തോർത്തിത്തോരാതെ. ആരാണ് അച്ഛൻ്റെ കൂടെ എപ്പോഴുമുള്ള ഈ തോർത്തുമുണ്ട്? ആരാണ്? ഞാനോ അതോ അമ്മയോ? അസൂയ. എന്നെ കിടത്തി ഉറക്കാറുണ്ടായിരുന്ന അച്ഛൻ്റെ ചുമലിൽ തല ചായ്ച്ചു കിടക്കുന്നു എല്ലായ്പ്പോഴും ഒരു ജഗന്നാഥൻ തോർത്തുമുണ്ട്. വെവ്വേറെ. ഒരേ പുതപ്പിൽ രാവുറങ്ങുമ്പോഴും അച്ഛനും അമ്മയ്ക്കും എന്തേ വെവ്വേറെ തോർത്തുമുണ്ടുകൾ? കാത്തിരിപ്പ്. അച്ഛനെ വാസനിക്കും തോർത്തുമുണ്ടിൽ ഒരാഴ്ച കഴിച്ചുകൂട്ടി ഞാനും അമ്മയും. പേടിയുള്ള രാത്രികളിൽ നനഞ്ഞ തോർത്തുമുണ്ട് വെയിലിൽ കുടഞ്ഞ് അച്ഛനുണ്ടാക്കിത്തരും മഴവില്ലുകൾ ഓർത്തോർത്തു കിടന്നു ഞാൻ പേടിയുള്ള രാത്രികളിൽ. വെളുപ്പ്. പായസത്തിന് നാളികേരം പിഴിഞ്ഞ വെളുത്ത തോർത്തുമുണ്ട് പെട്ടെന്ന് എവിടെ നിന്ന് വന്നെത്തി ഇരുണ്ട അടുക്കളയിൽ? അമ്മിഞ്ഞ. ഇടിച്ചു പിഴിഞ്ഞ പായസം ഉണ്ടാക്കും അടുക്കളയിൽ കണ്ടു ഞാൻ തോർത്തുമുണ്ടിന്റെ പാൽ ചുരത്തും അമ്മിഞ്ഞ. കണ്ടതേയില്ല. പായസത്തിന് നാളികേരം പിഴിഞ്ഞ തോർത്തുമുണ്ട് പിന്നെ കണ്ടതേയില്ല കുട്ടിയാ വീട്ടിൽ. മറക്കില്ല ഞാൻ. പുത്തൻ തോർത്തുമുണ്ട് കയ്യിൽ തന്ന് തനിയെ തോർത്തി ശീലിക്കാൻ അമ്മ ശകാരിച്ച നാളിൻ വേദന മറക്കില്ല ഞാൻ എൻ്റെ ജീവിതത്തിൽ. ഉറങ്ങാതെ. തനിയെ തോർത്തിത്തുടങ്ങിയ നാളുകളിൽ എപ്പോഴോ നെഞ്ചിൽ തടഞ്ഞ മൊട്ടുകളെയോർത്ത് ഉറങ്ങാതെ കിടന്നു ഞാൻ. എത്ര വിദൂരം. കുളിച്ചു തോർത്തവേ തോർത്തുമുണ്ടിൽ വിരിഞ്ഞ ചുവന്ന പൂ കണ്ട് കൺമിഴിച്ചു നിന്ന ദിനം ഇന്നെത്ര വിദൂരം. പ്രേമം. എൻ്റെ തോർത്തുമുണ്ടിൽ നീ മുഖം തുടച്ചപ്പോൾ നമ്മുടെ പ്രേമം ആരംഭിച്ച പോലെ. മാല. നമ്മുടെ തോർത്തുമുണ്ടുകൾ പിരിച്ചു കഴുത്തിലിട്ടപ്പോൾ കല്യാണമാലയുടെ ഇറക്കം. സ്വന്തം. കുളിമുറിയിൽ നനഞ്ഞ തോർത്തുമുണ്ട് ചുറ്റി നിന്ന നീ എനിക്കു മാത്രം സ്വന്തം. ഓർമ്മയില്ല. ഉച്ചമയക്കത്തിനു ശേഷം നമ്മൾ വേർപ്പ് തുടച്ചത് എൻ്റെ തോർത്തുമുണ്ടാലോ നിന്റെ തോർത്തുമുണ്ടാലോ ഓർമ്മയില്ല. സ്വപ്നത്തിൽ. നിന്റെ തോർത്തുമുണ്ടിൽ തൊട്ട പെണ്ണിന്റെ കൈ വെട്ടിയെടുത്തു ഞാൻ ഇന്നലെ സ്വപ്നത്തിൽ. ഉറക്കത്തിലെന്നും ഒരു പുലിയുടെ മൂക്ക് ഉരുമ്മാൻ വന്നു. പുലിച്ചൂരുള്ള ശ്വാസം പിൻകഴുത്തിലടിക്കുമ്പോൾ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി കണ്ണുകൾ ഇറുക്കിയടച്ച് കിടുകിടാ വിറച്ച് കിടക്കയിൽ ചുരുണ്ടു. ഏതു നിമിഷവും അതെന്നെ കടിച്ചെടുത്തുകൊണ്ടോടാം. പുഴക്കരയിലോ മരക്കൊമ്പിലോ പാറപ്പുറത്തോ വച്ച് തീർക്കാം.
പല്ലുകൾ ആഴ്ന്നിറങ്ങുമ്പോഴത്തെ വേദന ഞാൻ സങ്കൽപ്പിച്ചു. തിളങ്ങുന്ന കണ്ണും കൂർത്ത ചോരപ്പല്ലുകളും അടുത്തു നിന്നു കാണുന്നതോർത്ത് ശ്വാസം നിലച്ചു. എല്ലുകൾ ഉടയുന്നതിൻ്റെയും ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടുന്നതിൻ്റെയും ശബ്ദം കേട്ടു. ഏറ്റവും ഭയം തോന്നിയത് മഞ്ഞയിൽ മനോഹരമായി വിതാനിച്ച കറുത്ത പുള്ളികളോടാണ്. അതേ ഡിസൈനിലുള്ള ഒരു സാരി കണ്ടുമോഹിച്ചു വാങ്ങിയത് അലമാരയിലുള്ളതോർത്തു. പിൻകഴുത്തിൽ പുലി ഒന്നു മുരണ്ടു. പെട്ടെന്ന് ഞാൻ മരണത്തിൻ്റെ കൈത്തണ്ടയിൽ കയറിപ്പിടിച്ചു. ദയവായി ഒന്നു വേഗത്തിൽ, ഒന്നു വേഗത്തിലെന്ന് യാചിച്ചു. കറുത്തു രോമാവൃതമായ ആ ദേഹത്തിലൂടുരസി പാദങ്ങളിൽ വീണു. കൊടും തണുപ്പായിരുന്നു അയാൾക്ക്. അയാൾ മറ്റെന്തോ ശ്രദ്ധിച്ചു. എൻ്റെ കവിളിലും മാറിലും മുടിയിഴകളിലുമെല്ലാം മഞ്ഞുകട്ടകൾ പറ്റിപ്പിടിച്ചു. പുലി ഒരിക്കലും എന്നെ സ്പർശിച്ചതേയില്ല. നേരം വെളുക്കെ മഞ്ഞുകട്ടകളെല്ലാം ഉരുകി അപ്രത്യക്ഷമായിട്ടും പുലി പതുങ്ങി നിന്നിടത്തേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയുമില്ല.